ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അഭിമാനബോധവും ആത്മാർത്ഥതയും കൂടുതലുള്ളതായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ വൃത്തിക്കും ഭംഗിക്കും എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഏതൊരു ജോലി ഏറ്റെടുത്താലും അത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും പൂർത്തീകരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ് ഈ കാർത്തിക നക്ഷത്രക്കാർ. കൂടാതെ മറ്റുള്ളവരുടേതായിട്ടുള്ള വിഷമതകളെയും ദുഃഖങ്ങളെയും മനസ്സിലാക്കി വേണ്ട രീതിയിൽ ബുദ്ധിപരമായിട്ട് പരിഹാരം പറഞ്ഞു കൊടുക്കുവാൻ കഴിവുള്ളവരും കൂടിയാണ് ഈ നക്ഷത്രക്കാർ. എന്നാലോ എല്ലാ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടായിരുന്നാൽ പോലും ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകളെ കൊണ്ട് മനസ്സുഖം കുറഞ്ഞവരായിട്ടും ഈ കാർത്തിക നക്ഷത്രക്കാരെ കാണാറുണ്ട്. മേടം രാശിയിലെ 15 നാഴികയും ഇടവം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. അതിൽ മേടം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിലെ ഈ ഓഗസ്റ്റ് മാസത്തിലെ അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. നിലനിന്നിരുന്നതായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറുവാനും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലും സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടി അഷ്ടമഭാവത്തേക്ക് വരുന്നതും ഈ സമയത്ത് ആറാം ഭാവത്തിലാണെങ്കിലോ കേതു നിൽക്കുന്നത് കൊണ്ടും 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ട് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയിലെ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കഴിവതും ഈ ഒരു സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് മേടം രാശിയിൽ വരുന്നതായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ഈ ആഗസ്റ്റ് മാസത്തിൽ ശിവക്ഷേത്രത്തിൽ ഭഗവാനെ പിൻവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് ചന്ദനച്ചാർത്ത് ചെയ്യുന്നതും വിശേഷിച്ച് ആയില്യ pooja ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. ആരോഗ്യം തൃപ്തികരമായിട്ട് കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും സാമ്പത്തികപരമായിട്ടുള്ളതായ നേട്ടങ്ങളിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കുമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറച്ചൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിലും പഠനകാര്യങ്ങളിൽ ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങളും ഈ സമയത്ത് സാധ്യത കാണുന്നുണ്ട്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. കൂടാതെ കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലും മനസ്സന്തോഷവും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാരിൽ ഭഗവതി ക്ഷേത്രത്തിലെ കുങ്കുമാർച്ചന വഴിപാട് ചെയ്യുന്നതും ഭഗവതിക്ക് ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും വളരെ വിശേഷമായിട്ട് പറയുന്നുണ്ട്. ഈ സമയത്ത് ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകളും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.